നാലു പതിറ്റാണ്ടിലേറെയായി സുസ്മിതം വാഴും നിതെന്നിലൻ ബാല്യം. നാളുകളൊന്നൊന്നായി ചോർന്നു പോകുമ്പോഴും ചോരാതെ എന്നുമെൻ ബാല്യം. അമ്മിഞ്ഞ പാലിന്റെ മാധുര്യമൊക്കുമെന്നമ്മതൻ തട്ടിലെ സ്നേഹവും ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചൊരച്ഛന്റെ വാത്സല്യമൂറും ശകാരവും. പൂക്കളും കിളികളും പൂമരക്കൊമ്പത്തെയൂഞ്ഞാലും കുന്നും പുഴയും പാട്ടും കളികളും പാടവരമ്പത്തെ ആർപ്പുവിളിയും ചിരിയും. ആദ്യമായി കിട്ടിയ പെൻസിലും ചായവും ചേലുള്ള കമ്പിക്കുടയും ആദ്യമായി പാടിയ പാട്ടിൻ വരികളും ആദ്യ നൃത്തത്തിൻ ചുവടും. ചേറുള്ള വെള്ളത്തിൽ നീന്തിത്തുടിച്ചതും കേറാതെ മന്ദിച്ചു നിന്നതും പെയ്തു തിമർക്കും മഴയിൽ നടന്നതും തോരല്ല എന്നു കൊതിച്ചതും.
കുന്നിൻ നിറുകയിലെത്തിപ്പിടിച്ചതും മഞ്ചാടി തിന്നു രസിച്ചതും മാവിലും പ്ലാവിലും ഞാവൽ മരത്തിലും ഓടിക്കയറാൻ പഠിച്ചതും ഓർമ്മ തന്നോളം നിലയ്ക്കാതെയോടുന്നു ബാല്യത്തിൻ രാഗതരംഗിണി. കൗമാരം വന്നെത്തി കയ്യിൽ പിടിച്ചിട്ടും യൗവനം മെയ്യിൽ തുടിച്ചിട്ടും ബാല്യത്തിൻ സുന്ദര സ്വപ്നങ്ങളായിരുന്നെന്നും മനസ്സിൽ വിടർന്നു.
അപ്ലോഡ് ചെയ്തിടുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സമയം ഇങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കുക. ഒറ്റയ്ക്ക് ഇങ്ങനെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്തുകൂടി നടക്കുക. നമ്മുടെ ഹൃദയത്തെയൊക്കെ ഒന്ന് എല്ലാ വിചാരങ്ങളെയും ദുഷ്ടചിന്തകളെയും വളരെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളെയെല്ലാം ദൂരത്തേക്കെറിഞ്ഞുകൊണ്ട് ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുക. നന്ദി, നമസ്കാരം.